ഉറപ്പിച്ചോണം, ദൈവദാസന്മാർ ഉറപ്പിച്ചോണം, കാവൽക്കാരൻ സ്ട്രോങ് അല്ലെങ്കിൽ സകല കാട്ടുജന്തുവും തോട്ടത്തിൽ കയറും, മണവാട്ടിയെ വഞ്ചിക്കും. മനസ്സിലായോ? അതുകൊണ്ട് ദൈവദാസന്മാരോട് ഞാൻ പറയാം, കാവൽക്കാർ സ്ട്രോങ് ആയിരിക്കണം, ഡബിൾ സ്ട്രോങ് ആയിരിക്കണം. മനസ്സിലാകുന്നുണ്ടോ? അതുകൊണ്ട് ആ പൗലോസ്ലീഹ പറഞ്ഞൊരു വാക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ പോയ ശേഷം ആട്ടിൻകൂട്ടത്തെ ആദരിക്കാത്ത കൊടിയ ചെന്നായ്ക്കൾ നിങ്ങളുടെ ഇടയിൽ കടക്കും. പക്ഷേ അദ്ദേഹം ആ പറഞ്ഞൊരു ഒരു ആണത്തത്തിൻ്റെ വാക്കുണ്ട്, ഞാൻ പോയ ശേഷം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്തൊരു ഒരു തൻ്റെ ഇടത്തിൻ്റെ വാക്കുണ്ട്. ഞാനിവിടെ ഇരിക്കുന്ന കാലം വരെ ഇമാതിരി ക്ഷുദ്രജീവികളൊന്നും ഇതിൻ്റെ അകത്ത് കയറത്തില്ല. അങ്ങനൊരു തീരുമാനം ഓരോ പാസ്റ്റർമാരും എടുത്തിരുന്നെങ്കിൽ ഇന്ന് ദൈവസഭ അനുഭവിക്കുന്ന ഈ ദുരിതത്തിലേക്ക് പോകത്തില്ലായിരുന്നു. ഓരോ പാസ്റ്റർമാർക്കും തൻ്റെ ഇടത്തോടെ പറയാൻ കഴിയണം, ഞാനിവിടെ ചാർജ് ഇരിക്കുന്ന കാലത്തോളം വചനം വിട്ട് നടക്കുന്ന ഒരെണ്ണത്തെ ഇതിൻ്റെ അകത്ത് കയറ്റുകയില്ല. ഞാൻ പോയ ശേഷം നിങ്ങൾ ആരെ വിളിക്കുകയോ തുള്ളിക്കുകയോ ചെയ്തോ, പക്ഷെ ഞാനിരിക്കുന്ന കാലം വരെ നടക്കത്തില്ലെന്ന് പറയാനുള്ള ആംബിയർ ഓരോ പാസ്റ്റർമാർക്കുണ്ടായിരുന്നെങ്കിൽ ഈ ക്ഷുദ്രജീവികൾ ദൈവസഭയെ തകർക്കാൻ ഇതിൻ്റെ അകത്ത് കയറത്തില്ലായിരുന്നു ദൈവദാസന്മാരെ. പക്ഷേ ഇതൊന്നും പറയാൻ പറ്റുകയില്ല. എങ്ങനെ പറയും? പാസ്റ്റർ എന്ത് പ്രസംഗിക്കണമെന്ന് പോലും തീരുമാനിക്കുന്നത് കമ്മിറ്റിയല്ലേ. പാസ്റ്റർ ഏത് ഉടുപ്പിടണമെന്നും ഈ ഗുണപ്പെടാത്തവന്മാരാണ് ചിന്തിക്കുന്നത്. ഇവന്മാർ തീരുമാനിക്കണം. കുറേ എണ്ണം ജഡീകന്മാർ കമ്മിറ്റി എന്നും പറഞ്ഞ് കയറി ഇരിപ്പുണ്ട്. സഭ ശുശ്രൂഷകന് കീഴടങ്ങിയിരുന്നോണം. അങ്ങനത്തെ സഭയാണ് ബൈബിളിലുള്ളത്. രണ്ട് പ്രയോഗം തെളിവായി തരാം. ഒന്ന്, നന്നായി ഭരിക്കുന്ന മൂപ്പന്മാരെന്ന എഴുത്ത്, അങ്ങനല്ലേ? അപ്പോൾ ശുശ്രൂഷകൻ ആരായിരിക്കണം? മൂപ്പൻ ആരായിരിക്കണം? നന്നായി ഭരിക്കുന്നവൻ. അടുത്തത്, നിങ്ങളെ നടത്തുന്നവരെ അനുസരിച്ച് കീഴടങ്ങിയിരിക്കണമെന്നല്ലേ എഴുത്ത്. അപ്പം രണ്ട് ചിന്ത. ഒന്ന്, മൂപ്പൻ നന്നായി ഭരിക്കുന്നവനായിരിക്കണം, സഭ ശുശ്രൂഷകന് കീഴ്. അതിനൊക്കെ ടി പി എമ്മുകാരെ കണ്ട് പഠിക്കണമെന്ന് ഞാൻ പറയാറുണ്ട്. ഡോക്ടറാട്ടെ, എഞ്ചിനീയറാട്ടെ, ജഡ്ജി ആട്ടെ, വക്കീലാട്ടെ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ you know I am doctor. ഡോക്ടറാണെ വല്ല ക്ലിനിക്കിലും പോയിടും, മര്യാദയ്ക്ക് അവിടെ ഇരിക്കാൻ പറയും. മനസ്സിലായോ? അതൊക്കെ കണ്ടുപഠിക്കണം. മനസ്സിലാവുന്നുണ്ട്? ആ, എന്നെ ആരും മിണ്ടുന്നില്ല. ആ, അവിടെ കളിയൊന്നും നടക്കുകയില്ല. നല്ലത് നല്ലതെന്ന് തന്നെ പറയണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് സഭ ശുശ്രൂഷകന് കീഴടങ്ങിയിരിക്കണം. ബാക്കി ഉപവാസ പ്രാർത്ഥനയ്ക്ക് പറയാം, വിഷയം മാറരുതല്ലോ. അപ്പോൾ ശ്രദ്ധിച്ചേ, അപ്പോൾ ഈ സൃഷ്ടാവായ ദൈവത്തിൽ നിന്നും സൃഷ്ടിയായ മനുഷ്യനെ അകറ്റിക്കളയാൻ കാട്ടുജന്തു തോട്ടത്തിൽ കയറി അവ്വാമ്മച്ചോട് കൊച്ചു വർത്താനം തുടങ്ങി. എന്താണ് അവൻ പ്രയോഗിച്ച ഉപായം? ദൈവം ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യങ്ങൾ മനുഷ്യനെ കൊണ്ട് ചെയ്യിക്കുകയാണ് എല്ലാ കാലത്തും പിശാചിൻ്റെ തന്ത്രം. ഇന്നും അങ്ങനെ തന്നെയാണ്.